JK Review World-ലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ക്യാപ്റ്റൻസി നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആരൊക്കെയാണെന്ന് പറയാം. അതിന് മുമ്പായി ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അനീഷ് വന്നിട്ട് നെവിൻ്റെ പേരും ഷാനവാസിൻ്റെ പേരും പറയുന്നു. നെവിൻ്റെ ഫുഡ് ഈ ഇവിടെ വന്ന പിന്നെ കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ബെറ്റർ ഫുഡ് നെവിൻ്റെ ആണെന്ന് പറയുന്നു. അങ്ങനെ നെവിന്. പിന്നെ ഷാനവാസിൻ്റെ പേരും പറയുന്നു. നെവിൻ വന്നിട്ട് അക്ബറിൻ്റെ പേരും ആര്യൻ്റെ പേരുമാണ് പറയുന്നത്. ലക്ഷ്മി വന്നിട്ട് നെവിൻ്റെ പേരും ആര്യൻ്റെ പേരുമാണ് പറയുന്നത്. അക്ബർ വന്നിട്ട് ആര്യൻ്റെ പേരും നെവിൻ്റെ പേരും പറയുന്നു. ആര്യൻ വന്നിട്ട് നെവിൻ്റെ പേരും അക്ബറിൻ്റെ പേരും പറയുന്നു. എല്ലാം ഈ ടാസ്ക് ബേസ് ചെയ്തിട്ടാണ് ഈ പറയുന്നത്. ആര്യൻ വന്നിട്ട് നെവിൻ്റെ പേരും അക്ബറിൻ്റെ പേരും പറയുന്നു. ഷാനവാസ് വന്നിട്ട് നെവിൻ്റെ പേരും നൂറയുടെ പേരുമാണ് പറയുന്നത്. നൂറ ഇതുവരെ ക്യാപ്റ്റനായി കണ്ടിട്ടില്ല എന്നുള്ള ഒരു ഇതിലാണ് നൂറയുടെ പേര് പറയുന്നത്. സാബുമേൻ വന്നിട്ട് ആര്യൻ്റെ പേരും അക്ബറിൻ്റെ പേരും പറയുന്നു. നൂറ വന്നിട്ട് ആര്യൻ്റെ പേരും നെവിൻ്റെ പേരും പറയുന്നു. അനുമോള് വന്നിട്ട് നൂറയുടെ പേരും ആദിലയുടെ പേരും പറയുന്നു. adhila വന്നിട്ട് നെവിൻ്റെ പേരും ആര്യൻ്റെ പേരും പറയുന്നു. വ്യക്തമായ ഒരു ഗ്രൂപ്പ് കളി ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ഈ നെവിൻ എല്ലാവരുടെ അടുത്തും ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ട്. നെവിന് ക്യാപ്റ്റനായേ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് നോമിനേഷൻ ഭയങ്കര പേടിയാണ്. സത്യം പറയാലോ, നോമിനേഷൻ ഇത്രയും പേടിയുള്ള ഒരു വ്യക്തി വേറെ ആരും ആ രണ്ട് പേർക്ക്, ഒന്ന് ആര്യനും ഒന്ന് നെവിനും, രണ്ട് പേർക്കും ഭയങ്കരമായ പേടിയാണ് നോമിനേഷനെ നേരിടാൻ. അതിൽ നിന്നും രക്ഷ നേടാനാണ് ഈ ക്യാപ്റ്റൻസിയിലേക്ക് ഇപ്പം തിരഞ്ഞെടുക്കാൻ നോക്കിയത്. ബിഗ് ബോസ് സീസൺ 7-ന്റെ 12th week nomination captaincy ടാസ്കിലേക്ക് മത്സരിക്കാൻ തയ്യാറായിരിക്കുന്ന 3 പേര് ആര്യൻ, അക്ബർ, നെവിൻ. ഇപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.